ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. രാവിലെ തന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പൂത്ത് നിൽക്കണ കാണാൻ വേണ്ടി ഏറ്റവും മുകളിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ രാത്രിയാണ് ഇതൊക്കെ വിരിയുക. അപ്പോൾ രാവിലെ അതിരാവിലെ പോയാലും ഇത് വിരിഞ്ഞ് നിൽക്കണ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ ചെറുതേൻ തേനീച്ചകളൊക്കെ വന്ന് തേൻ കുടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് കോഴിമുട്ട കൊടുന്നിട്ടുണ്ടായിരുന്നു. നന്നായി അഴുക്ക് പിടിച്ചിരുന്നു. ഒരു പാത്രത്തിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഞങ്ങൾക്ക് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. കാരണം ഒരുപാട് അഴുക്കുണ്ട്. പിന്നെ അന്യ സംസ്ഥാനത്തിനൊക്കെ കൊണ്ടുവന്ന കോഴിമുട്ടകളായിരിക്കുമല്ലോ അതൊക്കെ. അപ്പം അതിൽ നന്നായിട്ട് എന്താ പറയുക, ബാക്ടീരിയകളും ഒക്കെ ഉണ്ടായിരിക്കും.
റൂമിൽ വെച്ചാൽ
അപ്പം നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ച് നന്നായി കഴുകിയതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിലേക്കൊക്കെ മാറ്റി വെക്കാവൂ. നമ്മളെ കുഞ്ഞുമക്കളൊക്കെ വന്നിട്ട് വേഗം അത് കോഴിമുട്ട എടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കി തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് എടുത്ത് കൊണ്ടുവരും ചെറിയ കുട്ടികളൊക്കെ. അവരെ കയ്യുമ്മൊക്കെ അഴുക്ക് വരാതിരിക്കാൻ പെട്ടെന്ന് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ആ സമയത്ത് തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. അതുപോലെ നന്നായി കഴുകിയിട്ട് എടുത്ത് വെക്കുക. ഓരോന്നോരോന്നായി കഴുകി കുറച്ച് സമയം എടുത്തിട്ട് തന്നെ അതൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് ചെറിയ ഓരോ പോയിന്റുകൾ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടത് കിട്ടും. അപ്പം നമ്മൾ വീഡിയോ വെറുതെ അങ്ങ് ഇടുകയല്ല, നമുക്ക് എന്തെങ്കിലും അറിവുകൾ നമുക്കറിയുന്നതാണെങ്കിൽ പോലും നമ്മളെ മനസ്സിൽ നിന്ന് ചിലത് പോയിട്ടുണ്ടാകും. പെട്ടെന്ന് ഇത് കാണുമ്പോൾ ഓ ഇങ്ങനെ ചെയ്യാലോ എന്നൊക്കെ തോന്നുന്ന കുറേ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോസ് നല്ല നല്ല വീഡിയോസ് നമ്മൾ കാണുന്നത് ഏറ്റവും നല്ലതാണ്.
ഉണ്ടാക്കി ചെയ്യും. ഇപ്പൊ വെന്തു.
കാരണം നമുക്ക് അറിയാത്ത ഓരോ പോയിന്റുകളും തീർച്ചയായും നമുക്ക് വീഡിയോസിൽ നിന്ന് കിട്ടും.
വെക്കണോ? ചോറ് ഓംപ്ലേറ്റ് ആണല്ലേ?
ഓരോ വീഡിയോയും നമ്മൾ കഷ്ടപ്പെട്ട് ഇതിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന നിങ്ങൾക്കും ഉപകാരപ്രദമായ ഓരോ വീഡിയോസ് തന്നെയാണ്. അതിനുശേഷം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ആട്ടമാവിൻ്റെ ദോശയാണ്. അപ്പോൾ അതൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയും ശരിയാക്കുന്നുണ്ട്. ബീഫ് കറി ഉണ്ടാക്കണമെന്നൊന്നും ഡീറ്റെയിൽ ആയി കാണിക്കണില്ല. നമ്മൾ ഇടയ്ക്കൊക്കെ ബീഫ് കറി ഉണ്ടാക്കണ കാണിക്കാറുണ്ടല്ലോ.
എല്ലാ മസാലകളും ചേർത്തിട്ട് നമ്മൾ ചെറിയ ഉള്ളി കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ എണ്ണയിൽ എല്ലാ പൊടികളും വഴറ്റിയതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് ശരിയാക്കി എടുത്തിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഒന്ന് ചെറുത് ചെറുതീയിൽ കുറച്ച് സമയം തന്നെ നമുക്ക് വെന്ത് കിട്ടണം ബീഫ്. അപ്പോൾ അതൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബീഫ് ഉണ്ടെങ്കിലും നമുക്ക് ഇലക്കറി ധാരാളം കഴിക്കണം. അപ്പോൾ കുറച്ച് തളിര് മുരിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുട്ടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി മുരിങ്ങയിലയും കൂടി ചേർത്തിട്ടുള്ളതാണ്.
എനിക്കത് ഫാനിലൊക്കെ വെക്കണം.
പച്ചമുളകും സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ വഴറ്റുമ്പോൾ തന്നെ പെട്ടെന്ന് മുരിങ്ങയില വെന്ത് കിട്ടും. അത്രയും തളിര് മുരിങ്ങയിലയാണ്. അപ്പോൾ മുട്ടത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മുരിങ്ങയാണ് ഉപയോഗിക്കുക. കൂടുതലും മൂപ്പായതൊന്നും എടുക്കരുത്. അങ്ങനെ നമ്മളെ മുരിങ്ങയില ശരിയായിട്ടുണ്ട്. അതിലേക്ക് നാല് മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കുട്ടികൾക്കും വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റും കൂടി ആയിരിക്കും ഇത്. അങ്ങനെ നമ്മളെ അടിപൊളി മുട്ടത്തോരൻ ശരിയായിട്ടുണ്ട്. ചീര, മുരിങ്ങ എല്ലാ ഇലക്കറി ഉപയോഗിച്ച് ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. കണ്ണിനും ഒരുപാട് കാഴ്ചശക്തി വർദ്ധിക്കാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ മുരിങ്ങയില ഒരുപാട് കഴിക്കണത് നല്ലതാണ്. അതിനുശേഷം നമ്മളെ മൽബറി നിറയെ പഴുത്ത് നിൽക്കുന്നുണ്ട് മൽബറികൾ. പിന്നെ ഇപ്രാവശ്യം നമ്മളെ കുയിലുകളൊന്നും എത്തിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കുയിലുകൾ മാത്രം കഴിച്ച് പോയിരുന്നു. ഇപ്രാവശ്യം എന്തെന്നറിയില്ല, പഴുത്തത് അറിയാഞ്ഞിട്ടാണോ ഒന്നും അറിയില്ല, കുയിലുകൾ ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ല.
മൽബറിയിലിരുന്ന് അവർ കൂവുന്നത് കേൾക്കാനൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കുയിലുകൾക്കൊന്നും ഇതറിഞ്ഞിട്ടില്ലേ എന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞുമക്കളൊക്കെ ഇത് അറുക്കണുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഹിന്ദിക്കാരപ്പുറത്ത് കുറച്ചാൾ താമസിക്കുന്നുണ്ട്. ആ കുഞ്ഞുമക്കളും വന്നിട്ട് ആൻറ്റി ഇതൊക്കെ അറുക്കട്ടെ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അവരും അറുക്കലുണ്ട്. അപ്പോൾ കുട്ടികൾക്കാണിത് കൂടുതൽ കൗതുകം. ഇനി നമ്മളെ മൽബറിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണേ, ജ്യൂസ് അടിക്കണേ. അടിപൊളി ഒരു ജ്യൂസ് തയ്യാറാക്കാം. കഴുകിയെടുത്ത മൽബറി നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മളെ മൽബറി ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.